ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മളുണ്ടാക്കാൻ പോകുന്നത് വാട്ടുകപ്പ ബിരിയാണി കേട്ടോ. നല്ല ടേസ്റ്റിൽ എങ്ങനെയാണ് വാട്ടുകപ്പ ബിരിയാണി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ പച്ചക്കപ്പയിൽ സാധാരണ ഉണ്ടാക്കാറുണ്ട്, പക്ഷേ ഉണക്കക്കപ്പയിൽ വാട്ടുകപ്പയിൽ ഉണ്ടാക്കുന്നത് അതിനേക്കാൾ ഇരട്ടി ടേസ്റ്റാട്ടോ. അപ്പോൾ എങ്ങനെയാണ് വാട്ടുകപ്പ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വാട്ടുകപ്പ എന്ന് പറഞ്ഞാൽ നമ്മൾ പച്ചക്കപ്പ തൊലി ചെത്തിക്കളഞ്ഞ് ഉണക്കി പുഴുങ്ങി ഉണക്കിയെടുക്കുന്നതാണ്. അപ്പം ഞാൻ ദാണ്ടെ വാട്ടുകപ്പ എടുത്തിട്ടുണ്ട്. ഇത് ചിലപ്പം വെള്ളത്തിയിട്ട് കുതിർത്തെടുത്താലേ നമുക്കിത് എടുക്കാൻ പറ്റുള്ളൂ. ഇത് ഞാൻ ഇതാണ്ട് വെള്ളമെടുത്ത് അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള കപ്പയിട്ട് കുതിരാൻ വെച്ചിട്ടുണ്ട്. ഇത് കുതിർന്ന ശേഷം നമുക്കൊന്ന് ഒടിച്ചെടുക്കണം. അതുവരെ വെള്ളത്തിൽ കിടക്കട്ടെ. പിന്നെ ഇതിലേക്ക് ആവശ്യമായ ബീഫ്, എല്ലോട് കൂടിയ ബീഫ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് കൂടുതലായിട്ട് എല്ലാട്ടോ വേണ്ടത്, കടിച്ചെടുക്കാൻ പറ്റുന്ന സൈസ് എല്ലുണ്ടല്ലോ, അങ്ങനത്തെയാണ്. അപ്പോൾ അത് ഞാൻ കുക്കറിലേക്ക് മാറ്റി ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ അര സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല. ഇതെല്ലാം കൂടെ ഇട്ട് ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് കുക്കറിൽ ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചിട്ടൊന്ന് വേവാൻ വെക്കാം. വിസിൽ എത്ര വിസിൽ വേണോ വേവാൻ അതനുസരിച്ച് വെച്ച് കൊടുക്കുക. ഓരോ കുക്കറിനും ഓരോ വിസിലാണല്ലോ, അതനുസരിച്ചാണ് വേവ്. അപ്പം അത് വേവുന്ന നേരം കൊണ്ട് നമ്മൾ എടുത്തു വെച്ച കപ്പയെല്ലാം എന്താ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് കൈ കൊണ്ട് ഒന്നെങ്കിൽ ഇങ്ങനെ ഒടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് നല്ലതുപോലെ ഞെരടിയാലും കുതിർന്ന് കഴിഞ്ഞ ശേഷം നല്ലതുപോലെ നമുക്ക് പൊടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ലതുപോലെ കഴുകിയ ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചത് വേവാൻ വയ്ക്കാം. ഇതൊന്നെങ്കിൽ കുക്കറിൽ വേവിക്കാം, അല്ലെങ്കിൽ നമ്മളിതുപോലെ പാത്രത്തിലാക്കിയിട്ട് വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഏതായാലും കുഴപ്പമില്ല. അപ്പം തിളച്ച ശേഷം ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചക്കപ്പ വേകുന്നതിനെക്കാട്ടിലും സമയം പിടിക്കും കേട്ടോ വാട്ടുകപ്പ വെന്തെടുക്കാൻ വേണ്ടി. അതുകൊണ്ട് കുക്കറിലാണെങ്കിൽ പെട്ടെന്നാവും. പക്ഷേ ഞാൻ കുക്കറിലല്ല വെക്കുന്നത്, അടുപ്പിൽ സാധാ പിന്നെ പാത്രത്തിൽ തന്നെ ആട്ട് വെക്കണത്. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് വേണം. അതിന് വേണ്ടി ഞാൻ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു മുറി തേങ്ങയിലേക്ക് ഞാൻ ഒരു തണ്ട് കരിയാപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് കരിഞ്ഞു പോകാതെ മൂപ്പിച്ചെടുക്കണം. ഇത് നമുക്ക് കപ്പയ്ക്ക് വേണ്ടിയുള്ള അരപ്പാട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ 5-6 ചുമന്നുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ടിട്ട് നമുക്ക് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. കരിഞ്ഞു പോകാതെ തന്നെ മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ശകലം കുരുമുളകും കൂടെ ചേർക്കുന്നുണ്ട്. കുരുമുളക് പൊടിയായാലും കുഴപ്പമില്ല, ഞാൻ മുഴുവനുള്ള കുരുമുളകാട്ടോ ഇട്ട് കൊടുത്തേ. അതും കൂടെ ഇട്ട് കൊടുത്ത് നമ്മൾ നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാം. ഇത് മൂത്ത് വന്ന ശേഷം നമുക്കിതിലേക്ക് ഒരു അര സ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം കേട്ടോ ഇതൊന്ന് മൂപ്പിച്ചെടുക്കാൻ. ഇത് നല്ലതുപോലെ ചൂടാറിയ ശേഷം വെള്ളം ചേർക്കാതെ മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ.
അപ്പോൾ അത് മൂത്തത് നമ്മൾ മാറ്റി വെച്ചു. ഇനി നമുക്ക് കറിക്ക് മസാല എടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരു 2 സവാള ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു 20 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. ഒരു ഉരുളി അടുപ്പിൽ വെച്ചു. അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം നമ്മളെടുത്ത് വെച്ചേക്കുന്ന ചെറിയുള്ളിയും കരിയാപ്പിലയും ഇട്ട് കൊടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. വഴറ്റി കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് ഉപ്പ് വേണമെങ്കിൽ ഇപ്പോൾ ഇട്ട് കൊടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ സവാളയും കൂടെ ഇട്ട ശേഷം ഉപ്പിട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കപ്പയ്ക്കകത്ത് ഉപ്പിട്ടിട്ടുണ്ട്, ബീഫ് വേവാൻ വെച്ചപ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം ഉപ്പിട്ട് കൊടുക്കാൻ കേട്ടോ. കാരണം ഇതെല്ലാം ഒന്നിച്ചാണ് നമ്മൾ എല്ലും കപ്പയാക്കി എടുക്കുന്നത്. അപ്പോൾ ഉള്ളി ഒന്ന് വഴണ്ട് വന്ന ശേഷം ഞാൻ അതിനകത്ത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്ത് അതും കൂടെ ഇട്ട് വഴറ്റിയ ശേഷം നമുക്കതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 1 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത ശേഷം അതിലേക്ക് ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കണം. 2 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചക്കുത്തെല്ലാം മാറിയ ശേഷം നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന എല്ലും ഇറച്ചിയും ഉണ്ടല്ലോ അതിട്ട് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് ശകലം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വേണ്ട, നമുക്ക് കറിയായിട്ട് എടുക്കാനല്ലല്ലോ, അതുകൊണ്ട് ഒരുപാട് ഗ്രേവി ഒന്നും വേണ്ട. അപ്പം ഇതിലിത്തിരി അരപ്പ് പിടിക്കണം. അപ്പോൾ ഒരു 10-15 മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് വെക്കാം. അപ്പം ഇടയ്ക്ക് നോക്കണം, ഉപ്പ് മസാല എല്ലാം ഉണ്ടോ എന്ന് നോക്കണം. ഇപ്പം ഞാൻ ഇട്ട് കൊടുക്കുന്ന കുരുമുളക് പൊടിയാട്ടോ, ഏകദേശം 1/2 സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിട്ട് കൊടുത്ത ശേഷം പെരുംജീരകം പൊടിച്ചതും കൂടെ ഞാൻ 1/2 സ്പൂൺ ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഞാൻ അടച്ചു വെച്ച് വീണ്ടും ഒരു 10-15 മിനിറ്റ് വയ്ക്കുന്നുണ്ട്. അപ്പം ഇടയ്ക്ക് നോക്കണം, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഏകദേശം കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശകലം ഗ്രേവി കിടക്കണം, നമുക്ക് ഈ കപ്പയും കൂടെ ഇട്ട് കൂട്ടി ഇളക്കാനുള്ളതായതുകൊണ്ട്. ഒരുപാട് ഗ്രേവി കിടന്നിട്ടുണ്ടെങ്കിൽ കപ്പ ഇതും കൂടെ മിക്സ് ആകുമ്പം ലൂസായിപ്പം വെള്ളം കൂടെ ആകുമ്പം അങ്ങനെ എടുക്കുന്ന ഒരു ടേസ്റ്റ് കുറവ് എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. ഇങ്ങനെ എടുക്കുന്ന കട്ടിക്കിരിക്കണം കേട്ടോ. അപ്പോൾ കപ്പ വെന്തപ്പം ഞാൻ വെള്ളം ഊറ്റിക്കളഞ്ഞ ശേഷം നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന തേങ്ങയുടെ കൂട്ടിട്ട് കൊടുത്തു. എന്നിട്ട് കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഇതൊന്ന് അടച്ച് വെച്ച് ആവി കയറണം. ആവി കയറിയ ശേഷം നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. നല്ലതുപോലെ ഒരു തുടുപ്പുണ്ടെങ്കിൽ തുടുപ്പ് വെച്ച് ഇളക്കാം. അപ്പോൾ തുടുപ്പിന് പകരം ഞാൻ തടിയുടെ തവിയായിട്ട് എടുത്തേക്കുന്നത്. നല്ലതുപോലെ ഉടച്ച് നമ്മൾ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത ശേഷം വേണം നമുക്കിതിനെ നേരെ നമ്മൾ ബീഫിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് ആവി കയറ്റിയെടുക്കണം. ഇതിനകത്തും ആവി കയറിയ ശേഷം നല്ലതുപോലെ ആവി എല്ലായിടത്തും കയറിയ ശേഷം നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്യുക. എന്താ മണം, ഇപ്പം തന്നെ നമുക്കിത് ഇളക്കുമ്പോൾ കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് ടേസ്റ്റായിട്ട്. ഇതിൻ്റെ ടേസ്റ്റ് ഒരു പ്രാവശ്യം കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും തീർച്ചയായിട്ടും ഇങ്ങനെ തന്നെ ട്രൈ ചെയ്ത് നോക്കും, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇനി ഉണക്കക്കപ്പ ഇല്ലെന്ന് കരുതി വിഷമിക്കേണ്ട, പച്ചക്കപ്പയിലും ഇതുപോലെ നമുക്ക് തേങ്ങ വറുത്തരച്ച് ചെയ്യാം, നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ദാണ്ട് നമ്മുടെ കപ്പ എല്ല് ഇറച്ചിയെല്ലാം ഞാൻ നല്ലതുപോലെ ഇളക്കിയിട്ടുണ്ട്.
ഇതിലേക്ക് ശകലം മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കടുക് വറക്കണം. ഒരു പാൻ അടുപ്പിൽ വെച്ചു. അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. 2-3 ചുമന്നുള്ളി അരിഞ്ഞത്, ഉണക്കമുളക്, കരിയാപ്പില, ഇത് ഇത്രയും മതി. ഇത് നല്ലതുപോലെ മൂപ്പിച്ച ശേഷം നമുക്ക് നേരെ കപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ എല്ലും കപ്പയും നമ്മുടെ വാട്ടുകപ്പ ബിരിയാണി എന്ത് വേണമെങ്കിലും പറയാം. തന്റെ ചൂടോടെ കൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടോടെ കൂടെ തന്നെ കഴിക്കുകയും വേണം. അതാണ്, തണുത്ത് കഴിഞ്ഞാൽ ഒരു വേറെ ഇതാണ്. തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാം, പക്ഷേ ചൂടോടെ കൂടെ കഴിക്കണം. നമ്മൾ തന്റെ ഉണ്ടാക്കിയ ഉടനെ തന്നെ ഞാനൊരു ഇല, വാഴയില എടുത്ത് അതിലേക്ക് വിളമ്പി വെച്ച് എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കാൻ വേണ്ടി കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾക്കിത് കിട്ടുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങനെ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻസ് ഇടണം, സപ്പോർട്ട് ചെയ്യാത്തവർ സപ്പോർട്ട് ചെയ്യണം. Okay, thank you.